നമസ്കാരമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിലെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് ഞാൻ പഠിച്ച Kaviyoor G H S higher secondary school. സംസാരം ഇവിടെ ഹോട്ടലൊക്കെ നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ അകത്തോട്ട് കയറി സംസാരിക്കാൻ പറ്റത്തില്ല. ഇതാണ് ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച സ്കൂള്. ഇപ്പോൾ സ്കൂളിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ്. വ്യക്തമാവുന്നില്ലല്ലേ? വെയിറ്റ്. ആ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള്. ഇതൊക്കെ നമ്മളെ കഞ്ഞിപ്പര. ഇപ്പോൾ പുതിയ പുതിയ ബിൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ സ്റ്റേജ്. ഏ ഞാൻ പഠിച്ച ഒമ്പതാം ക്ലാസ്സിലെ ക്ലാസ് റൂമാണ് ആ കാണുന്നത്. ഇത് ഇത് പുതിയ വന്ന ബിൽഡിങ്ങാണ്. ഇത് കറക്റ്റ് നമുക്ക് എന്താണ് സംഭവം എന്ന് അറിയാൻ വയ്യ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് സ്റ്റേജുണ്ട്. പി ടി എ കണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ സോറി നമ്മളെ കഞ്ഞിപ്പരുണ്ട്. ഞാനും എൻ്റെ മോനും കൂടെയാണ് വോട്ട് ചെയ്യാൻ പോയത്. വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോണ വഴിക്കാണ്. ഇനിയിപ്പോൾ വൈഫിനെയും കൊണ്ടിട്ട് അവരെ വീട്ടിൽ വോട്ട് ചെയ്യാൻ, അവരെ സ്കൂളിൽ വോട്ട് ചെയ്യാൻ കൊണ്ട് പോകണം. ഇതൊക്കെ ഒരുപാട് നമ്മൾ നാടകം കളിച്ച സ്റ്റേജാണ്. പിന്നെ ഇവിടെ ഒരു കഞ്ഞിപ്പുര ഉണ്ടായിരുന്നു. ആ അതിപ്പോഴും അങ്ങനെ നിലനിർത്തുന്നുണ്ട് കേട്ടോ. കുറേ കാലമായി, ഒരു ഒരുപാട് വർഷമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇതാണ് നമ്മളെ കഞ്ഞിപ്പര, പഴയ കഞ്ഞിപ്പര. ഇപ്പോൾ ഒരു മാറ്റമുണ്ട്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ പുതിയ റൂമും കാര്യങ്ങളും. ഇത് നമുക്ക് നേരത്തെ ബാത്റൂമായിരുന്നു. ആ ഇവിടെയൊക്കെ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ പഠിച്ച സ്കൂളല്ലേ, നമ്മൾ പിച്ച വെച്ച് നടന്ന സ്കൂളാണ്. എൻ്റെ ഒന്നാം ക്ലാസ്സിൻ്റെ സ്ഥാനത്തൊക്കെ ഇപ്പോൾ അവിടെ വേറെ എന്തോ ബിൽഡിങ്ങാണ്. ഇതെൻ്റെ ഒമ്പത് എ ആ കാണുന്ന കാണിച്ചില്ലേ, ആ കാണുന്ന ഞാൻ പഠിച്ച ഒമ്പത് എ ആയിരുന്നു. ഇതായിരുന്നു നമ്മൾ ഫസ്റ്റ് കാണിച്ചു തരാം. പക്ഷെ അവിടെ ഇപ്പോൾ എന്തോ വേറെ എന്തോ മൊത്തം കെട്ടിയടച്ച്. അന്നൊക്കെ ഹാഫ് ആയിരുന്നു കേട്ടോ. കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇലക്ഷൻ നടക്കുന്ന പറഞ്ഞേ. ഈ കാണുന്നതാണ് പറയുന്നത്, ഈ കാണുന്ന ബിൽഡിങ്. അതിൽ ഫസ്റ്റ് നമ്മൾ ഒന്നാം ക്ലാസ്. ആ കാണുന്ന അവിടെ ഒരു ഓടിട്ട വരെയായിരുന്നു. ഇപ്പോൾ അവിടെ വേറെ സെറ്റപ്പ് ആക്കി. അവിടെയാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്. അവിടെ നമുക്ക് എൻ്റെ നാലാം ക്ലാസ് അവിടെയായിരുന്നു. ഏഴൊക്കെ അപ്പുറത്താണ്, മൂന്ന് നില ബിൽഡിങ്. ഇതൊക്കെ ഇപ്പോൾ വന്ന സംവിധാനങ്ങളാണ്. ഇതൊന്നും നമുക്ക് ഞാൻ പഠിക്കുന്ന സമയത്തില്ല. നമുക്ക് അന്ന് ഇവിടെ മൊത്തം നിരത്തിയിട്ടേ ഈ സൈഡിലൊക്കെ പൈപ്പുണ്ടായിരുന്നു. ആ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷെ അന്ന് ഇച്ചിരി വൃത്തിയായിരുന്നു പൈപ്പും കാര്യങ്ങളൊക്കെ. നമ്മൾ സ്കൂളിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴുകാൻ വരുന്ന പൈപ്പാണ്.
ഇപ്പോഴും അവരങ്ങനെയൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഹെഡ് മാസ്റ്റർ റൂം ഇപ്പോഴും അതാണ് തോന്നുന്നത്. ആ പിന്നെ നമ്മൾ ഏഴാം ക്ലാസ് അങ്ങനെ മറ്റുള്ള ക്ലാസ്സിലൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിരുന്നു. ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മളൊരു ഓർമ്മയാണ്. ഇപ്പോൾ ഈ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങോട്ട് വന്ന് കണ്ടതിൻ്റെ പേരിലൊന്നും അന്നൊന്നും നമ്മൾ വരുമ്പോഴൊന്നും നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഫോട്ടോസില്ല. എന്നെ മിക്കുള്ള ദിവസവും തന്നെ ഈ വരാന്തയിൽ ഇറക്കി നിർത്തും, ആ ഹോംവർക്ക് ചെയ്തില്ല, ഈ ഹോംവർക്ക് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ ഞാനും എൻ്റെ മോനുമാണ് ഉള്ളത്. നമ്മളിവിടെ നിന്ന് ഇപ്പോൾ എൻ്റെ ഇലക്ഷൻ എൻ്റെ ബൂത്ത് ഇവിടെ അല്ലായിരുന്നു, എൻ്റെ ബൂത്ത് കൗലൂരായിരുന്നു. എൻ്റെ ഞാൻ പഠിച്ച സമാജത്തിലായിരുന്നു. നഴ്സറി ഫസ്റ്റ് ആദ്യ പാഠം പഠിപ്പിച്ച സ്ഥലത്തായിരുന്നു. അതിലിങ്ങനെ വീട്ടിൽ പോയ കൂട്ടത്തിൽ പിടിച്ചെന്നേ ഉള്ളൂ. ഒരു ഹായ് പറയും മക്കളെ. ഹായ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ശരി.